കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ ഗവർണറുമായും മുഖ്യമന്ത്രിയുമായും കേരള ഹൗസിൽ കൂടിക്കാഴ്ച നടത്തി. ന്യൂഡൽഹി കേരള ഹൗസിൽ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ, മുഖ്യമന്ത്രി പിണറായി വിജയൻ, സംസ്ഥാന സർക്കാരിന്റെ പ്രത്യേക പ്രതിനിധി പ്രൊഫസർ KV Thomas എന്നിവരുമായാണ് കൂടിക്കാഴ്ച നടത്തിയത്. വാർത്തയുടെ വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും ഡി ബിനോയ് ചേരുന്നുണ്ട്. ബിനോയ്, കേരളം കേന്ദ്രത്തിനെതിരെ ഈ സാമ്പത്തിക ബുദ്ധിമുട്ടിന്റെയും ഞെരുക്കത്തിന്റെയും എല്ലാം ആരോപണങ്ങൾ കേന്ദ്രത്തിന് മേൽ ആരോപിക്കുന്ന ഒരു സമയമാണ്. അതോടൊപ്പം തന്നെ ആശാവർക്കർമാരുടെ സമരത്തിനും കേന്ദ്രത്തിൽ നിന്നുള്ള ഒരു ഫണ്ട് ലഭിക്കാത്തതിനാലാണ് എന്ന രീതിയിൽ ആരോപണങ്ങളെല്ലാം നിൽക്കുന്ന ഒരു സമയത്താണ് കേന്ദ്ര ധനമന്ത്രിയുമായുള്ള ഈ ഒരു കൂടിക്കാഴ്ച. എന്തെല്ലാമാണ് ഈ ഒരു കൂടിക്കാഴ്ചയിൽ ചർച്ചയായത്? അതിന്റെ ഒരു പരിണാമം എന്താണ്?
അതുല്യ, ഇത് ഒരു അനൗദ്യോഗികമായ കൂടിക്കാഴ്ച എന്ന് മാത്രമാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചിട്ടുള്ളത്. കേരള ഹൗസ് വെച്ചായിരുന്നു ധനമന്ത്രി നിർമ്മല സീതാരാമനും സംസ്ഥാന മുഖ്യമന്ത്രി പിണറായി വിജയനും ഒപ്പം ഗവർണർ RV ആർലേക്കറും കേരളത്തിലെ ചുമതലയുള്ള കേരള പ്രതിനിധി KV തോമസുമായി കൂടിക്കാഴ്ച നടത്തിയത്. ഈ സാമ്പത്തിക വർഷം അവസാനിക്കാൻ പോകുന്ന സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി, മുന്നോട്ടുള്ള പുതിയ വികസന പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ധനസഹായം, അങ്ങനെ തുടങ്ങി നിരവധിയായ കാര്യങ്ങൾ ധനമന്ത്രിക്ക് മുന്നിൽ എഴുതി നൽകുകയും പിന്നീട് അത് ചർച്ച ചെയ്യുകയും ചെയ്തു എന്നുള്ള ഒരു വിവരമാണ് നമുക്ക് കിട്ടുന്നത്. ദില്ലി കേരള ഹൗസിൽ വെച്ച് കൂടിക്കാഴ്ച ഇത് പ്രധാനമായും ഉന്നയിച്ച ഒരു ആവശ്യം, അതായത് ഇനി അടുത്ത സാമ്പത്തിക വർഷം സംസ്ഥാന സർക്കാരിന് കടമെടുക്കാൻ കഴിയുന്ന തുക അത് എത്രമാണോ അത് കൂട്ടിക്കിട്ടണം, ആ വിഹിതം കൂട്ടിക്കിട്ടണം എന്നൊരു ആവശ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ പ്രാവശ്യം മുതൽ തന്നെ സംസ്ഥാന സർക്കാർ ആവശ്യപ്പെടുന്നതാണ്. ഒപ്പം GST നഷ്ടപരിഹാരം സംസ്ഥാന സർക്കാരിന് കുറയുന്ന ഒരു സാഹചര്യമുണ്ട്. അത് ഏത് തരത്തിൽ പരിഹരിക്കാനാവും, അത്തരത്തിലുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ ചർച്ച ചെയ്തു. എന്തായാലും വരും ദിവസങ്ങളിൽ ഉണ്ടാകുന്ന വൻകിട വികസന പദ്ധതികൾക്ക് സംസ്ഥാന സർക്കാരിന് കേന്ദ്ര സർക്കാരിന്റെ ധനസഹായം വേണം എന്നൊരു ആവശ്യമാണ് മുന്നോട്ട് വെച്ച് ചർച്ച ചെയ്തത്. ഏകദേശം അരമണിക്കൂർ സമയം ഗവർണറും ഒപ്പം മുഖ്യമന്ത്രിയും കേന്ദ്ര ധനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തി എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. അതിനുശേഷം ഇന്നലെ മുതൽ തന്നെ ഗവർണറും ഒപ്പം തന്നെ മുഖ്യമന്ത്രിയും കേരള ഹൗസിൽ ഉണ്ടായിരുന്നു. ഡൽഹിയിലെ വിവിധ സ്ഥലങ്ങളുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തി, കേരളത്തിൽ നിന്നുള്ള MP-മാരുമായി ചർച്ച നടത്തിയിരുന്നു. എല്ലാം കേരളത്തിന്റെ വികസനത്തിന് ഒറ്റക്കെട്ടായി എല്ലാവരും ഒരുമിച്ച് നീങ്ങണം എന്നുള്ള ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചുകൊണ്ടായിരുന്നു ഈ കൂടിക്കാഴ്ചകളും ചർച്ചകളും നടന്നതെന്ന് നമുക്ക് അറിയുവാൻ കഴിയുന്നത്. ഒപ്പം സംസ്ഥാനത്തു നിന്നുള്ള MP-മാർക്ക് ഗവർണർ ഒരു പ്രത്യേക വിരുന്ന് സൽക്കാരം ഉൾപ്പെടെയുള്ളവ അവിടെ കേരള ഹൗസിൽ ഒരുക്കിയിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് ഇന്ന് ധനമന്ത്രി നിർമ്മല സീതാരാമനുമായിട്ടുള്ള കൂടിക്കാഴ്ച. ഈ കൂടിക്കാഴ്ചയുടെ വിശദാംശങ്ങൾ ലഭ്യമാകുന്നത് ഇങ്ങനെയാണ്. അനൗദ്യോഗിക കൂടിക്കാഴ്ചയാണെന്നും എന്നാൽ കേരളത്തിന്റെ ആവശ്യങ്ങൾ സംസ്ഥാന സർക്കാരിന് വേണ്ടി മുഖ്യമന്ത്രിയും ഒപ്പം ആ ഗവർണറും ചർച്ച നടത്തിയെന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. അതുല്യ.
ശരി ബിനോയ്, എന്തായാലും കേരള ഹൗസിൽ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ ഗവർണറും കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധി കെ.വി തോമസും ചേർന്നാണ് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനുമായി കൂടിക്കാഴ്ച നടത്തിയത്. തീർത്തും ഒരു അനൗദ്യോഗികമായ ഒരു കൂടിക്കാഴ്ചയായിരുന്നു. എങ്കിൽ പോലും കേരളത്തിന്റെ ആവശ്യങ്ങളും കേരളത്തിന്റെ വിഷയങ്ങളുമെല്ലാം, സാമ്പത്തിക ഞെരുക്കം അടക്കമുള്ള വിഷയങ്ങളും ഈ ഒരു അനൗദ്യോഗിക സന്ദർശനത്തിൽ പരാമർശിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത് ഡി ബിനോയാണ്. വേനൽ എത്തുന്നതേയുള്ളൂ, പക്ഷേ സംസ്ഥാനത്ത് ഉയർന്ന താപനില മുന്നറിയിപ്പ് തുടരുന്നു.